കഴുത്തുവേദനയുടെ കാരണങ്ങളും പരിഹാരങ്ങളും. ജോലിക്ക് പോകുന്നവരെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്ന ഒന്നാണ് കഴുത്തിനു ചുറ്റുമുള്ള വേദന. ഒന്ന് തിരിയാനോ കുനിയാനോ കിടക്കാൻ പോലും കഴിയാത്ത അത്രയും വേദനയാണ് ചില സമയത്ത് നമുക്ക് അനുഭവപ്പെടുക. നമ്മുടെ ജീവിത സാഹചര്യങ്ങളാണ് നമുക്ക് കഴുത്തുവേദന പോലുള്ള വേദനകൾ സമ്മാനിക്കുന്നത്. എന്തൊക്കെയാണ് കഴുത്ത് വേദനയുടെ കാരണങ്ങൾ, പരിഹാരങ്ങൾ എന്ന് വിശദീകരിക്കുന്നു ethnic health court. കഴുത്തു വേദനയുടെ കാരണങ്ങൾ: ഭാരം കൂടിയ വസ്തുക്കൾ ഉയർത്തുക, ഡിസ്കുകളുടെ തേയ്മാനം മൂലം നട്ടെല്ലിന് ഉണ്ടാകുന്ന പരിക്കുകൾ, വാതസംബന്ധമായ രോഗങ്ങൾ, അസ്ഥികൾ ക്ഷയിക്കുമ്പോൾ കിടക്കുന്ന രീതി, വലിയ തലയിണയുടെ ഉപയോഗം, തുടർച്ചയായ ഇരിപ്പ്, കമ്പ്യൂട്ടറും മൗസും സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ, പോഷകക്കുറവ്, ഓസ്റ്റിയോപൊറോസിസ്, ചില മരുന്നുകളുടെ ഉപയോഗം, മാനസിക പിരിമുറുക്കങ്ങൾ മൂലം, ബൈക്കിലോ മറ്റു വാഹനങ്ങളിലോ അധികനേരം ഒരേ ഇരിപ്പ് ഇരുന്നാൽ, നീരിറക്കം മൂലം, കഴുത്തിലെ മാംസപേശികളുടെ ബലം കുറയുമ്പോൾ, കുറേ നേരം കുനിഞ്ഞ് ഇരിക്കേണ്ടി വരുമ്പോൾ, അമിത രക്തസമ്മർദ്ദമുണ്ടാകുമ്പോൾ, തണുപ്പ് കൂടുമ്പോൾ, അമിത വണ്ണം ഉള്ളവരിൽ, നനഞ്ഞ മുടി തോർത്താതെ കെട്ടിവെക്കുമ്പോൾ. ഇനി എങ്ങനെയാണ് കഴുത്തുവേദന പരിഹരിക്കേണ്ടത് എന്ന് നോക്കാം. ഒന്ന് ശ്രദ്ധിച്ചാൽ ഈ ആരോഗ്യ പ്രശ്നം പരിഹരിക്കാവുന്നതേയുള്ളൂ. ജീവിത രീതികളിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങളും ചിട്ടയായ വ്യായാമങ്ങളും പതിവാക്കിയാൽ കഴുത്തുവേദന ഒരു പരിധിവരെ അകറ്റി നിർത്താൻ കഴിയും. കഴുത്തിന് വേദനയുള്ളവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ദീർഘനേരം ഇരുന്ന് ജോലി ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ ഓരോ അരമണിക്കൂർ കൂടുമ്പോഴും ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് നടക്കുക. കൂടാതെ ഇരുന്നു കൊണ്ട് തന്നെ കഴുത്തിന് ലഘു വ്യായാമങ്ങൾ നൽകാം. ഇരിക്കുമ്പോൾ വളഞ്ഞിരിക്കാതെ നട്ടെല്ല് നിവർത്തിയിരിക്കാൻ ശീലിക്കുക. വളഞ്ഞിരിക്കാൻ സാധ്യതയുള്ള കസേരയിലാണ് നിങ്ങൾ ഇരിക്കുന്നത് എങ്കിൽ പുറംഭാഗം സപ്പോർട്ട് നൽകാൻ കുഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഉറങ്ങാൻ നേരം വലിയ തലയണയ്ക്ക് പകരം ഉയരം കുറഞ്ഞ തലയണ ഉപയോഗിക്കാം. കഴുത്ത് വേദനയുള്ളവർ തലയണ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ കിടക്കുമ്പോൾ താഴ്ന്നു പോകുന്ന കിടക്കകളും ഒഴിവാക്കണം. കിടന്നുകൊണ്ട് TV, computer, phone തുടങ്ങിയവ ഉപയോഗിക്കാതിരിക്കുക. കിടന്നുകൊണ്ടുള്ള വായനാശീലവും നല്ലതല്ല. മൊബൈലിൽ ദീർഘനേരം സംസാരിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ തല ഒരു പ്രത്യേക വശത്തേക്ക് ചരിച്ചു പിടിക്കാതെ തല നിവർത്തി പിടിക്കാൻ ശ്രദ്ധിക്കുക. കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവർ കണ്ണുകൾ സ്ക്രീനിൻ്റെ നേരെ വരത്തക്ക വിധം ഇരിപ്പിടം ക്രമീകരിക്കുക. അതല്ലെങ്കിൽ ഇരിപ്പിടത്തിനനുസരിച്ച് മോണിറ്ററിൻ്റെ ഉയരം ക്രമീകരിക്കാം. ദീർഘനേരം കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ ഇരിക്കാതെ ഇടയ്ക്കിടയ്ക്കൊക്കെ എഴുന്നേറ്റ് ചെറു വ്യായാമങ്ങൾ ചെയ്യാവുന്നതാണ്.
ദീർഘദൂര ബസ് യാത്രയിലും മറ്റും നടത്തുമ്പോൾ നെക്ക് കോളർ ധരിക്കുന്നത് കഴുത്തിന് സപ്പോർട്ട് ലഭിക്കാൻ സഹായിക്കും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ കഴുത്തുവേദനയെ ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ എല്ലാവർക്കും സാധിക്കും. വിലയേറിയ ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.